സോഷ്യൽ മീഡിയയുടെ കാലം, കഥകൾ ഉണ്ടാവാൻ അധികം സമയം വേണ്ട. ഒന്ന് തിരിഞ്ഞാൽ, ഒന്ന് ആകാശത്തേക്ക് നോക്കിയാൽ, ഒന്ന് ഒന്ന് തുറിച്ചു നോക്കിയാൽ വരെ കഥകളുടെ കാലമാണ്. ഏതായാലും മഴ വരാൻ പോവുകയാണ്. ഇന്നത്തെ കാലാവസ്ഥാ പ്രവചനം സംശയാതീതമാണ് എന്ന് വി ഡി സതീശൻ്റെ ഒരു പ്രഖ്യാപനം. കെ സി വേണുഗോപാൽ ഇവിടെ സ്ഥാനമുറപ്പിക്കാൻ വന്നതല്ല എന്ന കെ സിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം വന്നത് മുതൽ വി ഡി സതീശനെ ഏറിൽ നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ്സുകാരും രാഷ്ട്രീയ നിരീക്ഷകരും. ഇപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, വി ഡി സതീശൻ എന്ന കോൺഗ്രസ്സിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നു. പിണറായി വിജയനോടുള്ള അദ്ദേഹത്തിൻ്റെ ബാന്ധവം, പിണറായി എന്ന പിണറായി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, അഭിനവ കമ്മ്യൂണിസ്റ്റുകാരൻ, ചിലപ്പോൾ വി ഡിക്ക് ഒരു ടിക്കറ്റ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടിക്കറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് മന്ത്രിയാക്കും അടുത്ത ത്രീ പോയിൻറ്റ് സീറോ മന്ത്രിസഭ സി പി എം ഭരണത്തിൽ വരികയാണെങ്കിൽ. അങ്ങനൊരു കഥ കേൾക്കുന്നു. V D Satheesan C P M ടിക്കറ്റിൽ പിണറായി വിജയൻ്റെ ഒത്താശയോടെ ഒരു ഭദ്രമായ സീറ്റിൽ മത്സരിക്കുമെന്നും അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കളം മാറി ചവിട്ടുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നു. സാർ, ഇത് വിശ്വസിക്കാൻ പറ്റുമോ?
ഇത് യാതൊരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇതൊരു ഫാബ്രിക്കേറ്റഡ്, മനഃപൂർവ്വം ഉണ്ടാക്കിയ വാർത്തയാണെന്ന് പറയാൻ പറ്റും.
വി ഡിയെ താറടിക്കാൻ വേണ്ടി.
വി ഡി സതീശനെ വെടക്കാക്കി
സാർ, ഒന്നുകൂടെ ഇതിൽ പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിനെ പിണറായി വിജയൻ വിളിച്ച ഈ കഴിഞ്ഞ പരിപാടികളൊക്കെ തന്നെ എല്ലാത്തിലും ഇദ്ദേഹം പോയതാണ്.
ആ
പോയി കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് അദ്ദേഹത്തിന്റെ ഈ പറ ആ ഈ നമ്മൾ കാണുന്ന ബാക്കി എല്ലാ ഏതൊക്കെ ചടങ്ങുകളാണെന്ന് ഞാൻ പറയുന്നില്ല.
വ്യക്തിപരമായ റാപ്പോർട്ട്.
ആ ഇനി സാറ് പറഞ്ഞോളൂ.
ഇവിടെ കോൺഗ്രസ്സുകാരുടെ ഒരു പൊതു സ്വഭാവം, അതായത് ഈ ആറാട്ടുമണ്ടന്മാർ കൂടുതൽ പൊക്കം വയ്ക്കാത്ത കോൺഗ്രസ്സുകാരുടെ ഒരു പൊതു സ്വഭാവം, അവർക്ക് ഇഷ്ടമില്ലാത്തവരെ, തങ്ങളെക്കാൾ വലിപ്പമുള്ളവരെ, വലിപ്പം എന്ന് വെച്ചാൽ പൊക്കത്തിലല്ല, ബുദ്ധിയിലും കഴിവിലും സംഘടനാ പാടവത്തിലും വലിപ്പമുള്ളവരെ, തലപ്പൊക്കം തങ്ങളെക്കാൾ തലപ്പൊക്കമുള്ളവരെ എങ്ങനെ അപഹസിച്ച് അവഹേളിച്ച് കോൺഗ്രസിൽ നിന്നും ചവിട്ടി പുറത്താക്കാൻ പറ്റുന്ന ഗവേഷണം നടത്തുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
തലപ്പൊക്കമുള്ളവരെ.
ഇപ്പോൾ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മുരളീധരനെ കുറിച്ചാണ്. മുരളീധരൻ ഇപ്പോൾ ബി ജെ പി പോകും, പത്മജ പോയി, പുറകെ മുരളീധരൻ പോകുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് മുരളീധരൻ ബി ജെ പിയിലേക്ക്, മുരളീധരൻ ബി ജെ പിയിലേക്ക്. ഏതായാലും ഈ സമയം വരെ നമ്മൾ പറയുന്ന സമയം വരെ പോയിട്ടില്ല. നാളെ രാഷ്ട്രീയമാണ്, എന്ത് സംഭവിക്കാം. ഇനി അടുത്തത് തരൂര്. തരൂർ ബി ജെ പിയുടെ ആളാണ്.
അതെ അതെ അതെന്താ പോയി കഴിഞ്ഞു.
മോഡി മോഡിയുടെ കൂടെ പോയി മോഡിയുടെ കൂടെ പോയി ചായ കുടിച്ച് തരൂർ പോകാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ എന്തെല്ലാമാണ് പറയുന്നത്. അങ്ങനെയാണ് പിണറായി വിജയൻ്റെ കൂടെ ഇങ്ങേർക്ക് പോകാമോ? ശശി തരൂർ എം പി എന്നുള്ള നിലയിൽ മോഡിയുടെ കൂടെ പോകുമ്പം ഇവിടെ വി ഡി സതീശന് പിണറായിയുടെ കൂടെ പോകാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ കഥ എങ്ങനെയാണ്?
അല്ല, അപ്പോൾ പക്ഷേ അതിലൊക്കെ വ്യക്തിപരമായി ഇപ്പോൾ ഷിബു ബേബി മോഡിയെ കാണാൻ പോയപ്പോൾ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ബഹളമുണ്ടാക്കി.
ഗുജറാത്തിൽ പോയി കണ്ടെന്നും പറഞ്ഞ്
അത് കണ്ടു. പിന്നെ പ്രേമചന്ദ്രൻ ചായ കുടിച്ചു.
ചായ കുടിച്ചു. ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പം ഇപ്പം പ്രേമചന്ദ്രൻ, അതല്ല പ്രേമചന്ദ്രൻ്റെ അത്രയും സ്റ്റാൻഡുള്ള ഒരു എം പി ഇപ്പം മൊത്തം കോൺഗ്രസ്സിൽ തരൂരിനെ വേണേൽ പറയാം, വേറെ അത്രയും സ്റ്റാൻഡുള്ള എം പി വളരെ കുറച്ചാണ് ഉണ്ടായത്.
അങ്ങനെയാണെങ്കിൽ ഇ പി പോയല്ലോ ജാവദേക്കറെ കാണാൻ. ഷാഫി പോലും എത്തിയിട്ടില്ല,
ഇപ്പോൾ ഷാഫി ഒന്നും ആയിട്ടില്ല. പക്ഷെ മറിച്ച് അപ്പോൾ പ്രേമചന്ദ്രനെ ഇവിടുന്ന് മാറ്റിക്കിട്ടണം, കൊല്ലത്ത് വേറെ ആർക്കെങ്കിലും മത്സരിക്കണം എന്നൊരു ധാരണ ഉണ്ടെങ്കിലോ പ്രേമചന്ദ്രൻ മാറിയാലേ മത്സരിക്കാൻ പറ്റുള്ളൂ.
തുടക്കമായതേ ഉള്ളൂ.
അപ്പോൾ പ്രേമചന്ദ്രനെ പുറത്താക്കണം. അതുപോലെ മുരളീധരൻ പുറത്താക്കി കഴിഞ്ഞാൽ തിരുവനന്തപുരം മുഴുവൻ ഞങ്ങളുടെ കൂടെ കിട്ടുമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് തരൂരിൻ്റെ പറഞ്ഞു, മുരളിയുടെ പറഞ്ഞു, പിന്നെ പോകുന്ന ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന വേറൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. ഇനി രണ്ടാമത് സതീശൻ അങ്ങനെ പോകാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ആളല്ല സതീശൻ. സതീശൻ ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനമാണ്. നാളെ മുഖ്യമന്ത്രി കസേര കിട്ടിയാൽ കിട്ടും ആവുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റിയല്ല. സതീശനെ അകത്തുനിന്ന് സംഘടനാപരമായി വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒറ്റയാൾ വേണുഗോപാലാണ്. സംഘടന കാരണം രാഹുൽ ഗാന്ധിയായിട്ട് സൗഹൃദം ഉണ്ടെന്ന് ഇങ്ങേര് പറയുന്നത് സത്യമാണെങ്കിൽ അപ്പം സതീശ് വേണുഗോപാലിനെ പറ്റി നമുക്ക് വേറെ പറയാൻ പറ്റും. നാളെ വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സജീവമായി രംഗത്ത് വന്നാൽ കെ സിയെ പറ്റി എല്ലാ ആരോപണങ്ങളും ശിവരാജൻ കമ്മിറ്റി റിപ്പോർട്ടർ സഭയുടെ മൊഴിയൊക്കെ എല്ലാം പരസ്യമാക്കാൻ തുടങ്ങി ചർച്ചാ വിഷയമാകും. അത് കെ സിക്ക് തന്നെ പാരയാകും. ഇത് സതീശന് ഇതറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഇത് ഇങ്ങനത്തെ പാരവയ്പ്പിൽ കൂടി അവസാനം കോൺഗ്രസിനെ തന്നെ ഇവന്മാർ ഇല്ലാതാക്കും. ഞാൻ എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് നാളെ സതീശൻ പറയാം കോൺഗ്രസിന് വേണ്ടി വർക്ക് ചെയ്യും, ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് വി ഡി സതീശൻ പറയാൻ പറ്റുമോ?
അല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഭരണത്തിൽ വന്നില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകുന്ന.
അത് അപ്പോൾ അത് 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 നൂറോ എഴുപത്തൊന്ന് സീറ്റ് കിട്ടിയാലും നൂറ് സീറ്റ് കിട്ടിയാലും അത് അന്നത്തെ സാഹചര്യം. ശിവൻകുട്ടി പറഞ്ഞ പോലെ പറയും, അതന്ന് പറഞ്ഞത്. ഇന്ന് സാഹചര്യം മാറി. ശിവൻകുട്ടിക്ക് എല്ലാത്തിനും എല്ലാ എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും രക്ഷപ്പെടാനൊരു മാർഗം ഇവിടെ ശിവൻകുട്ടി തന്നിട്ടുണ്ട്. പണ്ട് പറഞ്ഞു ഒന്നും ഇപ്പോൾ പറയണമെന്നില്ല.
അല്ല ശിവൻകുട്ടി വേറെ ടോപ്പിക്കാണ്, നമുക്കെടുക്കാം.
അത് എന്ത് ടോപ്പിക് എന്ത് കാര്യത്തിനാണെങ്കിലും പണ്ട് പറഞ്ഞത് ഇപ്പോൾ പറയണമെന്നില്ല.
അല്ല ശിവൻകുട്ടി ഇന്നത്തെ വേറെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നിട്ട് അതാ ഞാൻ വേറെ ടോപ്പിക്കെന്ന് പറഞ്ഞത്.
ആ ആ വരാം.
എന്തായാലും നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം.
അപ്പം ഇവിടെ വി ഡി സതീശൻ യാതൊരു കാരണവശാലും സി പി എമ്മിലേക്ക് പോകാൻ സാധ്യതയില്ല. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പ് ഓറിയൻറ്റഡ് അല്ല, നേതാവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതല്ല കോൺഗ്രസ്. അതാണ് ഇവർക്ക് പലർക്കും പറ്റുന്ന തെറ്റ്.
അവർക്കൊരു നേതാവില്ല.
ഇവരാരും നേതാക്കന്മാരല്ല. അതാണ്. അതേസമയം കരുണാകരൻ, ആൻ്റണി, ഉമ്മൻചാണ്ടി കാലഘട്ടം വരെ കരുണാകരന് സ്വാധീനമുള്ള ധാരാളം പ്രവർത്തകരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു, ആൻ്റണിക്കും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ സ്വാധീനം എന്ന് പറയുന്നത് സംഘടനയുടെ ജയത്തെ, ഡി ഐ സി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാക്കി മാറിക്കഴിഞ്ഞപ്പോൾ ജില്ലാ കൗൺസിൽ മുഴുവൻ തൂത്തുവരില്ലേ. അപ്പം അങ്ങനെ സ്വാധീനമുള്ള നേതാക്കന്മാരില്ല. അതിൻ്റെ പരീക്ഷിച്ചറിയപ്പെട്ട കാര്യങ്ങളാണ്. പോയ ഒരാൾ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിൽ നിന്ന് പോയ, അല്ലെ സതീശൻ്റെയും രമേശിൻ്റെ ഇതെല്ലാം അത്രയും തന്നെ, അല്ലെ സോണിയാഗാന്ധിയൊക്കെ ആയിട്ട് അതുപോലെ അടുക്കള ബന്ധമൊക്കെ ഉള്ള കെ വി തോമസ് എന്ന് പറഞ്ഞ മാന്യൻ, പോയി. തൃക്കാക്കര ഇലക്ഷൻ മുമ്പ് വിട്ടുപോയി. കെ വി കെ വി തോമസിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. ഒന്ന്, കരുണാകരൻ്റെ വിശ്വസ്തനായിരുന്നു. രണ്ട്, ലത്തീൻ സഭയുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്ന ആളാണ്. സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു. എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കെ വി തോമസ് എന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കെ വി തോമസ് പോയിട്ട് എന്തെങ്കിലും ഒരു നഷ്ടം കോൺഗ്രസിനുണ്ടായോ? ആലോചിക്കണം. കെ വി തോമസിൻ്റെ അത്രയും സ്റ്റേച്ചറുള്ളൊരു കോൺഗ്രസ്സുകാരൻ നിന്നുണ്ടോ ഈ ഈ പറയുന്ന നേതാക്കന്മാരിൽ? കെ സി വേണുഗോപാൽ പറഞ്ഞാലും സതീശൻ പറഞ്ഞാലും രമേശ് പറഞ്ഞാലോ, ഇവരൊക്കെ ഡാമേജ് ചെയ്തവരാണ്. രമേശിനെ ഇതുപോലെ രമേ പല സി പി എംകാരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കോൺഗ്രസ്സുകാരല്ല. രമേശിൻ്റെ മുണ്ട് പോക്ക് നോക്കിയാൽ കാക്ക അണ്ടർവെയർ കാണാമെന്ന് പല പലപ്പോഴും കാക്ക നിക്കർ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കാക്കി നിക്കർ കാണാം.
അതായത് അയാൾ ആർ എസ് എസിലേക്ക് പോകാൻ പാടില്ല. ഇവർക്ക് വിരോധമുള്ളവരെല്ലാം ആർ എസ് എസിലേക്ക് വിടുക, അതാണ് കോൺഗ്രസ്സുകാർ.
അത് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന തന്നെ പണിയാണല്ലേ
അതിനെ മാ ഇപ്പോൾ സി പി എം പ്രോത്സാഹിപ്പിക്കും.
സാർ? ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഇത്തരത്തിലൊരു പ്രതിപക്ഷ നേതാവിന് എന്തുകൊണ്ട് ഒരു ഇപ്പോൾ മുഖ്യമന്ത്രി വിളിക്കുന്ന ഒരു ഫംഗ്ഷനിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ അല്ലെങ്കിൽ പോട്ടെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ പങ്കെടുത്തുകൂടാ എന്ന് എവിടെയെങ്കിലും അലിഖിത നിയമമുണ്ടോ?
അങ്ങനെ പോകുന്നതിനൊരു കുഴപ്പമില്ല.
ആ പക്ഷേ അത് എൻജോയ് ചെയ്യണ്ട,
പക്ഷേ അങ്ങനെ പോ പക്ഷേ പിന്നെ പിന്നെ ഞാൻ അതിൻ്റെ മറ അല്ല മറുവശം ഞാൻ പറയാം. സതീശന് അങ്ങനെ വല്ല താല്പര്യങ്ങളുണ്ടെങ്കിലോ? സതി അതെനിക്കറിയാം.
അത് നമുക്ക് അത് നമുക്കറിയില്ല.
അപ്പോൾ ഉദാ ഞാൻ ഒരു കഥ ആ
ഇപ്പൊ പറഞ്ഞു പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭരണത്തിൽ ഏറ്റാൻ അദ്ദേഹം സമ്മതിക്കില്ല, അദ്ദേഹം അതിനുള്ള കളികൾ കളിക്കുമെന്നാണ്
ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. അല്ലേ, സതീശൻ്റെ ഈ കാഴ്ചപ്പാട്, ചില കാഴ്ചപ്പാട് വളരെ സങ്കുചിതമാണ്.
സങ്കുചിതമാണ്.
ഒന്ന് സുധാകരനോടുള്ള പെരുമാറ്റം.
തീർച്ചയായിട്ടും.
അതിലും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം.
ആ ആ അതൊരു വലിയ കാര്യമാണ്.
ഇവ ഇവിടെ തൃശ്ശൂർ ഒരു പൗര പ്രമുഖരെല്ലാം കൂടെ എം എ ജോൺ എം എ ജോണിൻ്റെ പേരിൽ ഒരു അവാർഡ്, പൊതുപ്രോ ഏറ്റവും ഏറ്റവും നല്ല പൊതുപ്രവർത്തകനുള്ള അവാർഡ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നു തൃശ്ശൂർ.
എം എ ജോൺ അറിയാം, പഴയ കോൺഗ്രസ്സുകാരൻ, നല്ല നേതാവ് അദ്ദേഹം.
അതിൽ അവാർഡ് കമ്മിറ്റി കൂടി തീരുമാനിക്കും. ഞാൻ ആനന്ദ് കൊച്ചുകുടിയുടെ ഒരു പോസ്റ്റിൽ, ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടതാണ്, അയാളായിരുന്നു എൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്നു.
ആ അറിയാം, ആനന്ദ് കൊച്ചുകുടിയുടെ. അതെ ആ അതെ
അവർ സെലക്ട് ചെയ്ത ആൾ ശശി തരൂരിനെയാണ്.
അതെ
അന്ന് ശശി തരൂർ കോൺട്രവേഴ്സ്യലായിട്ട് കത്തി നിൽക്കുന്ന സമയം തരൂരിനെ പങ്കെടുപ്പിക്കാൻ അവർ തൃശ്ശൂർ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു കുറേ പേർ കമ്മിറ്റിക്കകത്ത്.
മനസ്സിലായി മനസ്സിലായി
അവർ പറഞ്ഞു പറ്റിയല്ല. റീസൺ പറഞ്ഞത് ഒറ്റ റീസണേ പറഞ്ഞുള്ളൂ, വി ഡി സതീശൻ ഇഷ്ടപ്പെടിയല്ല എന്നാണ് പറഞ്ഞു.
മനസ്സിലായി.
വി ഡി സതീശൻ പറഞ്ഞിട്ടാന്നല്ല, വി ഡി സതീശൻ ഇഷ്ടപ്പെടുകയെന്ന് പറഞ്ഞു. അപ്പോൾ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലേക്ക് സതീശൻ മാറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സുധാകരനോടുള്ള പെരുമാറ്റം നമ്മളത് കണ്ടതാണ്. സതീശന് പറ്റിയ കുഴപ്പം അവിടെയാണ്. തൻ്റെ അപ്രമാദിത്വം ആര് ചോദ്യം ചെയ്യപ്പെടാനില്ലാതെ ബോധ്യപ്പെടുത്താൻ ഒരു കരുണാകരനാകാൻ തന്നെ ആര് ശ്രമിച്ചു, അതിന് സമയമായില്ല.
പക്ഷെ അതിന് സമയമായോ? ആയില്ല.
അതും തിരിച്ചറിവ് അങ്ങേർക്ക് വേണ്ടേ.
തീർച്ചയായിട്ടും.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പോവുകയില്ലെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ബുദ്ധിമാനാണ് സതീശൻ. കാര്യങ്ങൾ മനസ്സിലാക്കാനും പിണറായിയുടെ അത്യാവശ്യം കോംപ്രമൈസ് ചെയ്യേണ്ടപ്പോൾ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ഇത് കാ പക്ഷേ നാളെ സതീശനല്ല, പത്ത് രാഹുൽ ഗാന്ധി എൽ ഡി എഫിലേക്ക് സി പി എമ്മിലേക്ക് ചേർന്നെന്ന് പറഞ്ഞാലും സി പി എം കേരളത്തിൽ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവ് സതീശനുണ്ടായിരിക്കും. ആ തിരിച്ചറിവുള്ള സതീശൻ ഈ മണ്ടത്തരം കാണിക്കില്ല.